ഈ ബില്ലിന് ഒരു എൺപത് രൂപ കുറച്ച്.
ആ, എന്താ സാറേ, സാർ എന്തെങ്കിലും പറഞ്ഞാ?
ഈ ബില്ലിന് ഒരു എൺപത് രൂപ കുറച്ചിട്ട് ബാക്കി എത്ര വെച്ചാൽ പറ.
സാറേ, ഇവിടെ അങ്ങനെ റിഡക്ഷൻ ഒന്നുമില്ല. അത് എൺപത് രൂപയെ. കാശിനൊക്കെ ഭയങ്കര വിലയാണ്.
ആ പൈനാപ്പിൾ ജ്യൂസ് ഞാൻ കുടിച്ചിട്ടില്ല, അതിന്റെ കാശ് കുറയ്ക്കാനാ പറഞ്ഞു.
കുടിക്കാത്തതിന് ബില്ല. മണേ, ഈ ബില്ലൊക്കെ നോക്കണ്ടേ?
ഓ,
സാർ ജ്യൂസ് കുടിച്ചല്ലെന്നാ പറയണത്.
അയാൾ ഓർഡർ ചെയ്ത സാധനത്തിന്റെ ബില്ല് അതിനകത്തുള്ളൂ. അത് കുടിക്കാത്ത എന്റെ കുറ്റമാണോ?
കഴിച്ചെന്നില്ല, അത് പത്ത് പൈസ ഞാൻ തരില്ല.
സാർ ചൂടാവല്ലേ സാറേ, സാറിന് ഇഷ്ടപ്പെടാത്ത നമ്മുടെ പ്രശ്നമല്ലല്ല. സാർ ഒരു കാര്യം ചെയ്യ്, വയറിളച്ച് കഴിച്ചതല്ലേ, കാശൊന്നും തരണ്ട, ഞാൻ വക വെച്ചേക്കാം. സാറ് വിട്ടോ.
തന്റെ സൗജന്യം എനിക്ക് വേണ്ട,
യോ യോ, ഈ കച്ചവടം ഇവിടെ ഇല്ല സാറേ, നമ്മളത്ര സെറ്റപ്പ് ഒന്നും ആയിട്ടില്ല.
എന്റെ കാശില്ല.
മര്യാദക്ക് പോവാൻ പറഞ്ഞാൽ ഇപ്പൊ കളി തുടങ്ങിയ സ്ഥിതിക്ക് കളിച്ചേനെ തീർക്കാ സാറേ. സാറ് കാശെടുത്ത് തന്നിട്ട് പോയാ മതി.
Tripping on back for the next say something. Never tell a back that I never stay running. Sipping on.